അള്ളാഹുറഹ്മത്തിന് വാരിക്കോരി കൊടുക്കുന്ന പത്താണ് പ്രിയപ്പെട്ടവരെ യജമാനായ റബ്ബ് അവന്റെ ഉമ്മത്തിന്റെ റഹ്മത്ത് വാരിക്കോരി കൊടുക്കുന്ന ദിവസങ്ങളാണ് അല്ലാറിന്റെ ഒന്ന് മുതൽ പത്ത് ദിവസങ്ങള് അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹിന്റെ റഹ്മത്ത് കൊണ്ടാണ് നമ്മൾ സ്വർഗത്തിൽ കിടക്കുന്നത് അള്ളാഹു നമുക്ക് എത്ര റഹ്മത്താണ് നമ്മത് നമുക്ക് അല്ലാഹു തന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ിയെ ഈ കണ്ണ് അള്ളാഹു നമുക്ക് തന്ന തന്നറമത്ത ഈ കാത് അല്ലാഹു നമുക്ക് തന്ന തന്നറമത്ത കേൾക്കുന്ന നിങ്ങളെ ഭവനമുണ്ടല്ലോ നിങ്ങളെ വീടുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ ആ വീട് അള്ളാഹു നിങ്ങൾക്ക് തന്ന റഹ്മത്താണ് അത് ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും അതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തന്ന റഹ്മത്താണെന്ന് മറക്കല്ല മറക്കല്ല നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ നിങ്ങൾ കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ നിങ്ങൾ ധരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ നിങ്ങൾ കിടക്കുന്ന ബെഡുണ്ടല്ലോ നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനങ്ങളില്ലേ എല്ലാ എല്ലാ റഹ്മാണ് നല്ല റഹ്മത്താണ് അതുകൊണ്ട് എന്റെ അറിവും നിലാവിന്റെ കുടുംബങ്ങളെ പവിത്രമായ റമദ നിലാവിന്റെ മജിൽസ് കേൾക്കുമ്പോ ഒരാളും മത മറന്നു പോവരുത് അന്നാഹുവേ ഇനിയും നമ്മളെ റബ്ബിനോട് റഹ്മത്തിനെ ചോദിക്കുകയാ ഇനിയും നമ്മൾ അള്ളാവിനോട് റഹ്മത്തിനെ ചോദിക്കുകയാണ് അതിന്റെ അർത്ഥം അതാണ് അമ്മ അള്ളാഹുവേ ீ நீ எனக்கு ரமத்து ஜியணமல்ல நீ எனக்கு ரமத்து ஜறியணமல்ல அருகாஹிமீ ായ ഹല്ല കരണക്കടലായ ഹല്ല കരുണക്കടലായ ഹല്ല നീ കാരുണ്യവാനാണല്ലോ തമ്പുരാനെ നീ കരുണചരിയും നവനാണല്ലോ റബ്ബേ നീ കരുണചരിയും നവനാ ഉള്ളിലൂടെ ഓളിട്ട് പോകുന്ന മത്സ്യങ്ങൾക്ക് വരെ ഭക്ഷണങ്ങൾ കൊടുക്കുന്ന പറക്കുന്ന പറവകൾക്ക് വരെ ഭക്ഷണം കൊടുക്കുന്ന നീ നീ കാരുണ്യവാനാണ് അതുകൊണ്ട് ോ എല്ലാരും ഒരുമിച്ചിരുന്ന് ചോദിക്കാതി പരീക്ഷയിൽ വിജയിക്കുക എന്നുള്ളത് റഹ്മത്താണ് അതുകൊണ്ട് വെള്ളം വെക്കുക എന്നിട്ട് നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചെറിയണമെന്ന് പറഞ്ഞ് റപ്പിനോട് ദ്വാരുക ആ വെള്ളത്തിൽ നിങ്ങൾ മന്ത്രിച്ചു ചോട്ട് ആ വെള്ളം നിങ്ങളെ കിണറ്റിൽ നിങ്ങളെ കൊണ്ടുപോയി ഒഴിക്കുക രട്ടെ ആ റഹ്മു നമ്മുടെ കിണറ്റിൽ അല്ലാകു നല്ല നിലനിൽക്കുന്നവെല്ലം പ്രിയപ്പെട്ടവരെ മജിലിസ് കേൾക്കുമ്പോ വാഹനത്തിന്റെ ചാവി അതല്ലെങ്കിൽ കടകളുടെ സ്ഥാപനങ്ങളുടെ ചാവി നമ്മുടെ മജിലിസിൽ വെക്കുക പറക്കത്തിന് വേണ്ടി ഒരു ചില്ലറ കാശ് മജലിസിൽ വെക്കുക എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക റബ്ബേ ഞങ്ങള ഞങ്ങളെ വരുമാനം മാർഗമാണ് റബ്ബേത് ഈ കടയില് ഈ വാഹനത്തിന് ഈ കാശില് നീ നൽകണേ പറ പറഞ്ഞിട്ട് റബ്ബിനോട് ചോദിച്ചു കൊണ്ടിരിക്കുക ജനലക്ഷങ്ങള് ഒരുമിച്ചിരുന്ന് അമീം പറയുമ്പോ അള്ളാഹു നമുക്ക് റഹ്മത്ത് തരാതിരിക്കൂല്ല അതുകൊണ്ട് എല്ലാരും ഒരുമിച്ചിരുന്ന് റബ്ബിനോട് ചോദിക്കുക അള്ളാഹു റഹ്മത്ത് ചോദിക്കാണ് അപ്പൊ എങ്ങനെ ചോദിക്കണം രണ്ട് കൈ ഉയർത്തിപ്പിടിച്ച് ചോദിക്കണം രണ്ട് കൈ ഉയർത്തി പിടിച്ചിട്ട് ചോദിക്കല്ലേ അപ്പൊ ചോദിക്കുമ്പോ ചോദിക്കുന്ന മട്ടത്തിലെ ആ രൂപത്തിൽ ചോദിക്കണം ചോദിക്കുന്നതിന്റെ രൂപമുണ്ട് ആ രൂപത്തിൽ ചോദിക്കണം ഈ ദിക്കർ കൂടി ചൊല്ലിയിട്ട് കുറച്ച് ഇസ്തുഗാറ് ചൊല്ലിയിട്ട് രമള നിലാവിന്റെ പ്രഭാഷണം തുടങ്ങണം തുടങ്ങണം അപ്പോ എല്ലാ ആളുകളും നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചൊരിയണം നീ ഞങ്ങൾക്ക് ചൊരിയണം ഞങ്ങളെ വീട്ടിൽ റഹ്മത്ത് വേണം ഞങ്ങളെ വീട്ടിലെ പിണക്കങ്ങൾ മാറണം എന്റെ ഭർത്താവിന്റെ ജോലിയില് വർക്കത്ത് വേണം വിസക്ക് പോയിട്ട് ജോലിയാവാതെ വിഷമിക്കുന്ന മക്കളെ നാട്ടിലും ഗൾഫിലും ജയിലിൽ കഴിയുന്ന പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തും അതുകൊണ്ട് ചോദിച്ചോളി മക്കൾ ഉണ്ടാവുക എന്നുള്ളത് അല്ലാഹുതരുന്ന റഹ്മത്താണ് കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ സങ്കടപ്പെടുന്നവരെ മക്കൾ ഉണ്ടാവുക എന്നുള്ളത് അല്ലാഹു നമുക്ക് തരുന്ന റഹ്മത്താണ് മക്കൾ ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകുന്ന റഹ്മത്താണ് അല്ലാഹു പേര് പറയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് നിന്നൊരു സഹോദരി പന്ത്രണ്ട് വർഷത്തിന് ശേഷം വിശേഷമുള്ള സന്തോഷമാറിയിച്ചിട്ടുണ്ട് ഉസ്താദെ മജിലിസിലെ വെള്ളം കുടിച്ചിട്ട് ഈ മജിലിസിൽ എന്നും വെള്ളം വെച്ച് പന്ത്രണ്ട് വർഷത്തിന് ശേഷം നമ്മുടെ സഹോദരിമാരുടെ ഗ്രൂപ്പിൽ അവർ അറിയിച്ചതാണ് അൽഹന്ദ മക്കളില്ലാത്തവരെ മനസ്സറിഞ്ഞു പറയുക മക്കളില്ലാത്തവരെ മനസ്സറിഞ്ഞു പറയുക മക്കൾ ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹുതരുന്ന റഹ്മത്താണ് അത് അള്ളാഹുതരുന്ന റഹ്മത്താണത് കൊണ്ട് റബ്ബിനോട് മനസ്സറിഞ്ഞു ചോദിക്കുക അള്ളാഹുഹിമീനം ചൊല്ലിക്കോളെ അള്ളാഹു അള്ളാഹു يا أرحم الراحمين. اللهم إرحمني. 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 يَا, يا, يا, رحمين رحمين يا أرحم الراحمين اللهم ارحمني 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 يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين اللهم ارحمني يا ارحم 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 الراحمين اللهم ارحمني يا أرحم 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 الراحمين اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 ارحمني يا أرحم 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 الراحمين، اللهم ارحمني، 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 يا أرحم الراحمين، اللهم ارحمني يا أرحم الراحمين، <سؤال> اللهم ارحمني، يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين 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 اللهم ارحمني يا أرحم الراحمين، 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 اللهم ارحمني يا أرحم الراحمين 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 اللهم <سؤال> ارحمني يا ارحم الراحمين <سؤال> اللهم ارحمني يا ارحم الراحمين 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 اللهم ارحمني يا ارحم الراحمين

Ya Ar-Rahman, Rahimin. Allahumma rahmani. Ya Ar-Rahman, Rahimin. Allahumma rahmani. Ya Ar-Rahman, Rahimin. Indera rahmat tuhan di jangkaan aningkrihikanam malla. Indera rahmat tuhan di jangkaan aningkrihikanam malla. Indera rahmat tuhan di jangkaan aningkrihikane hala. ഒരു തവണ കൂടി ചൊല്ലിയാൽ നൂറ് തവണയായി ഓരോ ദിവസവും നൂറ് തവണ നമ്മളെ റബ്ബിനോട് റഹ്മത്തിന് ചോദിച്ചു റഹ്മത്ത് തരട്ടെ അള്ളാഹു നമുക്ക് റഹ്മത്ത് തരട്ടെ ഇൻഷാ ഒരു തവണ കൂടി ചോദിച്ചാൽ നൂറ് തവണയായി നൂറ് തവണ മുതൽ എല്ലാ ദിവസവും അള്ളാഹുനോട് െ ചോദിക്കുമ്പോ അള്ളാഹു നമുക്ക് മക്കളെ തരാതിരിക്കില്ല അള്ളാഹു നമുക്ക് സുഖപ്രസവം തരാതിരിക്കില്ല

अलाह मरहमी ارحم अर्हमर में अाह मरहमी ارحم अर्हमरमे अलाह मरहमी തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് റാഫി എന്ന സഹോദരനെ ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോ ആംബുലൻസിൽ നിന്ന് പെങ്ങളെ ഞങ്ങൾ അറിവുന്നില്ലാമ കുടുംബമാണ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് റാഫി എന്ന കൂട്ടുകാരനെ കൊണ്ടുപോവുകയാണ് കൂട്ടുകാരന് ശിഫ നൽകുന്ന ആംബുലൻസിൽ ഇരുന്നിട്ടാണ് ആ കൂട്ടുകാരൻ വിളിക്കുന്നത് ആ കൂട്ടുകാരന്റെ പെങ്ങളെ വിളിച്ച് ദ്വരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് റബേ ആ കൂട്ടുകാരന് ശിഫ കൊടുക്കല്ല ഇന്ന് രാവിലെ ഒരു പ്രിയപ്പെട്ട കുമ്പ വന്ന് വല്ലാതെ പൊട്ടിക്കറഞ്ഞ് സങ്കടം പറഞ്ഞ് എന്റെ മോന് വിദേശത്താണ് സ്ഥാനേ ഈ അടുത്താണ് എന്റെ മോൻ മോന് വിദേശത്ത് പോയത്

വിദേശത്തേക്ക് കുടുംബം പോറ്റാൻ വേണ്ടി പോയവനാണ് ആ പൊന്നുമോനെ അപകടം മറ്റു സുഖമില്ലാതെ കിടക്കുകയാ റബ്ബേ ആ പ്രിയപ്പെട്ട ഉമ്മാന്റെ പൊന്നമോന് ശിഫ നൽകണം അല്ലാ വെന്റിലേറ്ററിലും മൈസിലും സുഖമില്ലാതെ കഴിയുന്നവരുണ്ട് ശിഫ കൊടുക്കണേ അല്ലാഹും اللهم ارحمني يا ارحم الراحمين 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 اللهم <سؤال> ارحمني يا ارحم الراحمين اللهم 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 രണ്ട് മുഖം തടവുക അള്ളാഹു നമുക്ക് റഹ്മത്ത് തരട്ടെ മക്കളില്ലാത്തവർക്ക് പരിശുദ്ധ റമലാൻ കഴിയുന്നതിന്റെ മുന്നേ അമലാ തീരുന്നതിന്റെ മുന്നേ അല്ലാഹുവേ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ലാ